അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വാട്സാപ്പിൽ നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് ഒരു AP സുന്നിക്കാരൻ കൊടുത്തിട്ടുള്ള ചില ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട തെളിവുകളെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതി വ്യക്തമാക്കുവാനാണ് ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ചുരുക്കിക്കൊണ്ട് പറയട്ടെ, പരിശുദ്ധ ISLAM എന്ന് പറയുന്നത് കറകളഞ്ഞ ഏകദൈവ വിശ്വാസം, കറകളഞ്ഞ ഏകദൈവ ആരാധന പഠിപ്പിക്കുന്ന മതമാണ്. ISLAM ഇൻ്റെ അടിത്തറ തന്നെ കറകളഞ്ഞ ഏകദൈവ വിശ്വാസമാണ്. പടച്ച റബ്ബിനെ മാത്രം വിളിച്ചു തേടുക, അവനോട് മാത്രം സഹായം തേടുക, അവനോട് മാത്രം ആരാധനകൾ അർപ്പിക്കുക എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ISLAM എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ QURAN ഇലെ വചനങ്ങൾ തന്നെ ഓതിക്കൊണ്ട് പഠിപ്പിച്ചു. എന്താ പറയുന്നത്? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. പറയുക പ്രവാചകരെ, തീർച്ചയായും ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ എന്ന് പരിശുദ്ധ QURAN ഇലെ ആയത്തോതി മഹാനായ നബി പ്രഖ്യാപിക്കുകയാണ്. അതായത് ദുആ എന്നുള്ള പദമാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ദുആ എന്നുള്ളതും ഇസ്തിഗാസ എന്നുള്ളതും സമാന അർത്ഥങ്ങളുള്ളതാണ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ആ കാര്യം ഇമാം ഖുർത്തുബി തങ്ങളടക്കമുള്ള മുഫസ്സിറുകൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇസ്തിഗാസ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് MUJAHID പ്രസ്ഥാനവും കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവയും സമസ്തക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിലുള്ള ഇസ്തിഗാസ എന്താണെന്ന് ചോദിച്ചാൽ അത് അഭൗതിക മാർഗത്തിലുള്ള മറഞ്ഞ മാർഗത്തിലുള്ള സഹായതേട്ടമാണ്. ഒരാളുടെ കുട്ടിക്ക് വയ്യ, അപ്പൊ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുള്ള ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയെ വിളിച്ചുകൊണ്ട്, യാ അബ്ദുൽ ഖാദർ ജീലാനി, എൻ്റെ കുട്ടിയുടെ അസുഖം മാറ്റി തരേണമേ.
എന്ന് പറയുന്നു. അതല്ല എങ്കിൽ ബദരീങ്ങളെ എൻ്റെ കുട്ടിയുടെ അസുഖം മാറ്റി തരണമേ എന്ന് പറയുന്നു. ഇതെന്താണ്? ഒരു ഇസ്തിഗാസയാണ്. ഇത് ഷിർക്കായ ഇസ്തിഗാസയാണ്, അഭൗതികമായ ഇസ്തിഗാസയാണ്. ഇങ്ങനെയുള്ള ഇസ്തിഗാസ തനി ഷിർക്കാകുന്നു, ഒരു സംശയവും വേണ്ട. അതേ അവസരത്തിൽ ഒരാൾ നേർക്ക് നേരെ മറ്റൊരു സുഹൃത്തിനോട് ചെന്നിട്ട് എനിക്ക് ഒരു 10 രൂപ കടം വേണം, അതല്ലെങ്കിൽ താങ്കളുടെ ആ പേനയൊന്ന് തരൂ, ഞാൻ എഴുതിയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ ഇങ്ങനെ നേർക്ക് നേരെ പറയുന്ന ആ സഹായതേട്ടം, ആ സഹായ ചോദ്യം, അത് ഒരിക്കലും നിഷിദ്ധമല്ല എന്നുള്ളത് നമ്മളിവിടെ പറയേണ്ടതില്ലല്ലോ. ഇവിടെ തർക്കത്തിലുള്ള ഇസ്തിഗാസ എന്തെന്ന് ചോദിച്ചാൽ, മൺമറഞ്ഞു പോയ മഹാത്മാക്കളോടോ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ ജിന്നുകളോടോ മലക്കുകളോടോ അതല്ല എങ്കിൽ ജീവിച്ചിരിക്കുന്ന ആൾ ദൈവങ്ങളെപ്പോലെ കഴിയുന്ന ചില വിദ്വാൻമാരുണ്ട്. അവരോടൊക്കെ രോഗം മാറുവാനും വിഷമങ്ങൾ അകറ്റുവാനും സങ്കടങ്ങൾ പറയുവാനും ആഗ്രഹങ്ങൾ സഫലമാകുവാനും വിളിച്ച് സഹായം തേടുന്ന ആ ഇസ്തിഗാസ അത് തനി ഷിർക്കാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ, AP ആകട്ടെ EK ആകട്ടെ ഏത് സമസ്തക്കാരനുമാകട്ടെ, അവരൊക്കെ എന്താണ് ചെയ്യാറുള്ളത്? അവര് അസുഖം വന്നു കഴിഞ്ഞാൽ ഏർവാടിയിലെ കാജ, അതല്ലെങ്കിൽ മുത്തുപേട്ടയിലെ കാജ, മുനമ്പത്തെ ബീവി, മമ്പുറം തങ്ങള്, വേങ്ങര കോയപ്പാപ്പ, ഓച്ചിറ ഉപ്പാപ്പ എന്നിങ്ങനെ വിളിച്ച് സഹായം തേടാൻ, മുത്തുനബിയെ ബദരീങ്ങളെ എന്ന് വിളിച്ച് സഹായം തേടാൻ. ഇതാണ് ഇവർ ചെയ്യുന്ന ഇസ്തിഗാസ. ഇത് തനി ഷിർക്കാണ്, ഒരു സംശയവും വേണ്ട പ്രിയമുള്ളവരെ. കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനോട് മാത്രമേ ഇസ്തിഗാസ നടത്തുകയുള്ളൂ, അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല. പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, ഇവിടെ പരിശുദ്ധ QURAN ഈ അഭൗതികമായ മാർഗത്തിലുള്ള ഇസ്തിഗാസയടക്കമുള്ള തൗഹീദ്, ഈ ആരാധനയുടെ എല്ലാ അംശങ്ങളും റബ്ബിന് മാത്രം സമർപ്പിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള പരിശുദ്ധ QURAN, അതിനുവേണ്ടി ആ ലോകത്ത് അമ്പിയാ മുർസലീങ്ങൾ മുഖ്യമായും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പക്ഷേ നമ്മുടെ നാട്ടിലെ സഹോദരങ്ങള് അള്ളാഹുവിന് പുറമേയുള്ള മഹാത്മാക്കളെ ആരാധിക്കാൻ വേണ്ടി പല തെളിവുകളും ഉണ്ടാക്കുകയാണ്. എന്നാ വിശുദ്ധ QURAN ഇലെ സൂറത്ത് മുഅ്മിനൂനിലെ 117-ാമത്തെ ആയത്ത് പഠിപ്പിക്കുക, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ, ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെ മറ്റു വല്ല ആരാധ്യന്മാരെയും വിളിച്ചു തേടുന്നുവെങ്കിൽ ലാ ബുർഹാന ലഹു ബിഹി, അവന് യാതൊരു തെളിവുമില്ല, ഒരു പ്രമാണവുമില്ല, ഒരു തെളിവുമില്ല എന്ന. അപ്പോ ഈ നാട്ടിലുള്ള ആകാശത്തിന് കീഴെയുള്ള എല്ലാ സമസ്തക്കാരും വിശുദ്ധ QURAN ഇൽ ഗവേഷണം ചെയ്ത് ദുർവ്യാഖ്യാനിച്ച് ഏതായത്ത് കൊണ്ടുവന്നാലും ഏത് HADEES കൊണ്ടുവന്നാലും അത് തെളിവാകുകയില്ല. കാരണം എന്താ? അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. അള്ളാഹുവിന് പുറമെ മറ്റുള്ള ആരാധ്യന്മാരോട് ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്നവർക്ക് ഒരു തെളിവുമില്ല. അവരുടെ വിചാരണ അള്ളാഹുവിന്റെ അടുക്കലാകുന്നു. സഹോദരങ്ങളെ, വിശുദ്ധ QURAN വളരെ വ്യക്തമായി കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഈ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ, ജിന്നുകളെ വിളിച്ച് ചോദിച്ചാൽ, തേടിയാൽ അവരത് കേൾക്കില്ല, കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യില്ല. ഏതായിരുന്നാലും ഇവിടെ ഈ സുഹൃത്ത്, ഈ സമസ്ത സുഹൃത്ത് അദ്ദേഹത്തിന് പറ്റിയ അദ്ദേഹത്തിന്റെ ഉസ്താദുമാർ കൊടുത്തതായിരിക്കാം. ഈ ജാറ പൂജ നടത്തുന്ന, മൗലൂദ് ചൊല്ലുന്ന, ഇങ്ങനെ സമൂഹത്തെ ഷിർക്കിലേക്ക് നയിക്കുന്ന അദ്ദേഹത്തിന്റെ ഉസ്താദുമാർ കൊടുത്തിട്ടുള്ള തെളിവായിരിക്കാം. എന്താ തെളിവെന്നോ? ഇസ്തിഗാസക്ക് ഇസ്തിഗാസ തൗഹീദാണ്, ഇസ്തിഗാസ അനുവദനീയമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊടുക്കുന്ന ചില തെളിവുകളുണ്ട്. അതിലൊരു തെളിവാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ത്? മഹ്ശറ ലോകത്ത് ഓരോ അമ്പിയാക്കളോടും ചെന്നുകൊണ്ട് ആളുകൾ ചോദിക്കുന്നു, യാ അബുൽ ബഷർ ആദം, ആദം നബി അലൈഹിസ്സലാമേ, അതുപോലെ ഇബ്രാഹിം നബിയോട്, മൂസാ നബിയോട്, ഈസാ നബിയോട് ഒക്കെ ചോദിക്കുന്നു. അവസാനം മുഹമ്മദ് നബിയോട് ചോദിക്കുന്നു. ഇത് ഇസ്തിഗാസയാണല്ലോ. എന്നിട്ട് എത്രത്തോളം പറയുന്നു എങ്കിൽ ഈസാ നബി അടക്കമുള്ള മറ്റുള്ള അമ്പിയാ മുർസലീങ്ങൾ മുഹമ്മദ് നബിയിലേക്ക് തിരിച്ചയക്കുന്നു. കാരണം ഈസാ നബിക്ക് ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ആരാധിക്കപ്പെടാത്ത മുഹമ്മദ് നബി, ആ മുഹമ്മദ് നബി നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം പറയുമെന്നാണ്, ശഫാഅത്ത് കൊടുക്കുമെന്നാണ് ഇദ്ദേഹം പിന്നെ ഇവിടെ പറയുന്നത്. എന്താണ് സത്യം? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ റസൂലോ സ്വഹാബത്തോ ഈ ദുനിയാവിലെ കാര്യമാണോ പറഞ്ഞിട്ടുള്ളത്? അല്ലല്ലോ. ഇത് മഹ്ശറയിലെ കാര്യമാകുന്നു, ഇത് ആഖിറത്തിലെ കാര്യമാകുന്നു. അവിടുത്തെ നടപടിക്രമങ്ങൾ വേറെയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ.
ഞാൻ ചോദിക്കട്ടെ, മഹ്ശറയിൽ നടക്കുന്ന ഈ ഒന്നാമത്തെ ശഫാഅത്തിന് വേണ്ടിയിട്ടുള്ള ഈ സംഭവം ഇസ്തിഗാസക്ക് തെളിവാണ് എങ്കിൽ അവിടെ എല്ലാവരും സ്ത്രീയും പുരുഷന്മാരുമൊക്കെ നഗ്നരായിക്കൊണ്ടായിരിക്കും ഹാജരാക്കപ്പെടുക, വസ്ത്രമില്ലാത്തവരായിക്കൊണ്ടായിരിക്കും ആഖിറത്തിൽ മഹ്ശറ ലോകത്ത് ഹാജരാക്കപ്പെടുക. എന്നാൽ ഇവിടുത്തെ സമസ്തക്കാർ, ഇവിടുത്തെ സുന്നികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സമസ്തക്കാർ ജാറങ്ങളിൽ പോയി സുജൂദ് ചെയ്യുകയും തവാഫ് ചെയ്യുകയും അവിടെ പോയിട്ട് ആ മറമാടപ്പെട്ട് കിടക്കുന്ന മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തുന്ന ഈ സമസ്തക്കാർ അത് ചെയ്യുമോ? വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കി നടക്കുമോ? പ്രിയമുള്ളവരെ, മഹ്ശറയിലെ കാര്യം എങ്ങനെ ഇതിന് തെളിവാകുക? ഒന്ന്. രണ്ട്, അവിടുത്തെ അവസ്ഥ എന്താ? അവിടെ ആർക്കും ആരെയും സഹായിക്കാൻ കഴിയില്ല. ഇവിടെ പറയുന്ന ഷഫാഅത്ത് എന്ന് പറയുന്നത് എന്താ? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല പ്രത്യേകമായി കൊടുത്തിട്ടുള്ള ഒരു സംഭവ. ശരി, ഇവിടെ നബിയോട് ചോദിക്കുന്നു എന്നാണല്ലോ, അതെങ്ങനെയാണ് നേരിട്ട് ചോദിക്കുക? നേരിട്ട് ആ HADEES ഇമാം മുസ്ലിം അടക്കമുള്ള പല ഗ്രന്ഥങ്ങളിലുമുണ്ട്. യാ റസൂലല്ലാ, യാ മുഹമ്മദ് എന്ന് വിളിച്ചുകൊണ്ട് ജനങ്ങൾ നേർക്ക് നേരെ ചോദിക്കുക. നേർക്ക് നേരെ ചോദിക്കുന്നത് അഭിപ്രായ വ്യത്യാസമുള്ള ഇസ്തിഗാസയല്ല. ഒരാൾ വീട്ടിൽ വന്നിട്ട് ഉമ്മയോട് പറയാ, ഉമ്മ ഒരു കട്ടൻ ചായ തരൂ, ഉമ്മ കഞ്ഞി തരൂ, ഇങ്ങനെ നേർക്ക് നേരെ ചോദിക്കുന്ന ആ സഹായതേട്ടം, ആ സഹായ ചോദ്യം അത് അഭിപ്രായ വ്യത്യാസമുള്ളതല്ല. അങ്ങനെ ചോദിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പോ ഇവിടെ മഹ്ശറയിൽ എങ്ങനെയാ നേർക്ക് നേരെയാണ് നബിയോട് ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? പോട്ടെ. ഇനി രണ്ടാമതൊരു തെളിവ്. അപ്പോ ഇവിടെ മഹ്ശറയിൽ പിന്നെ ഉള്ള ഈ സംഭവം, ശഫാഅത്തിന് വേണ്ടിയുള്ള ഈ സംഭവം മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു തേടാനുള്ള തെളിവല്ല, ബദരീങ്ങളെയും മമ്പുറന്തങ്ങളെയും വിളിച്ചു തേടാനുള്ള തെളിവല്ല. രണ്ടാമതായിട്ട് പറയുന്ന ഒരു തെളിവെന്താ സുഹൃത്തുക്കളെ? ഇവർ മഹാനായ റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടതാണ് ഇവര് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. അതിങ്ങനെ തെളിവൊക്കെ ഇങ്ങനെ കിതാബിന്റെ പേജൊക്കെ ഇങ്ങനെ കൊടുത്തു കണ്ടാൽ ഇപ്പോൾ അവര് വിചാരിക്കുന്നത് എന്താ അറിയും, ഇതൊക്കെയാണ് കൊടുത്തു കഴിഞ്ഞാൽ മുജാഹിദുകളൊക്കെ അവരുടെ പ്രസ്ഥാനം പിരിച്ചു വിട്ട് ഇനിയൊക്കെ സമസ്തയിൽ ചേരും, ജാറത്തിൽ പോകുമെന്ന. എൻ്റെ സമസ്തക്കാരാ, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഒരു HADEES നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആ ഒരു മഹാപാതകം നിങ്ങൾ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, കുൻതു ആ ഹദീസിൽ കാണാം, ഇമാം മുസ്ലിമിന്റെ HADEES തന്നെ ഞാൻ വായിക്കട്ടെ. ഹദ്ദസനി റബീഅത്തു ബിൻ കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഖാല കുൻതു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതൈതുഹു ബിവളൂഇഹി വഹാജതിഹി ഫഖാല ലി സൽ ഫഖുൽതു അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന ഖാല ഔ ഗൈറ ദാലിക് ഖുൽതു ഹുവ ദാക് ഖാല ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്. റവാഹു മുസ്ലിം. ഇതാണ് HADEES. എന്താ അതിന്റെ അർത്ഥം? ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ രാത്രിയിൽ കഴിയുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ അദ്ദേഹത്തിന് വുളൂ ചെയ്യാനുള്ള വെള്ളപ്പാത്രവുമായി ചെന്നു. അദ്ദേഹത്തിന്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനൊക്കെയുള്ള വെള്ളമുള്ള ആ പാത്രം, വെള്ളപ്പാത്രവുമായി കടന്നു ചെന്നു. ഫഖാലലി, അപ്പോൾ എന്നോട് പറഞ്ഞു, സൽ, നീ ആവശ്യപ്പെട്ടോ, നീ ചോദിച്ചോ. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, മുഹമ്മദ് നബിയെ, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ അങ്ങയുടെ സമീപത്ത് കഴിയാൻ, അതാണ് എൻ്റെ ആവശ്യം. ഖാല, അപ്പോ നബി ചോദിച്ചു, ഔ ഗൈറ ദാലിക, മറ്റു വല്ല ആവശ്യവുമുണ്ടോ? ഖുൽതു ഹുവ ദാക്, അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ല, ഇത് മാത്രമാണ്, ഇതാണ് എൻ്റെ ആവശ്യം. ഖാല, അപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എന്നാൽ നീ ധാരാളമായി കൊണ്ട് സുജൂദ് ചെയ്യുക, ധാരാളമായി കൊണ്ട് റബ്ബിന് സുജൂദ് ചെയ്യുക, സുജൂദുകൾ വർദ്ധിപ്പിക്കുക, എന്നാൽ നിനക്ക് എൻ്റെ കൂടെ സ്വർഗത്തിൽ കഴിയാം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. മറ്റ് പല മഹാരഥൻ മുഹദ്ദിസുകളും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ മരണപ്പെട്ട നബിയോട് ചോദിക്കുകയാണോ, ജാറത്തിൽ പോയി ചോദിക്കുകയാണോ? ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാവിനോട് ചോദിക്കുകയാണോ? ഒരിക്കലുമല്ല. ഇവർ ഷെയ്ഖ് ജീലാനിയോട് ചോദിക്കുന്നത് പോലെ, മറ്റുള്ള മരണപ്പെട്ടു പോയ മഹാത്മാക്കളോട് ചോദിക്കുന്നത് പോലെയല്ല. മറിച്ച് രാത്രിയിൽ വുളൂ ചെയ്യുവാനും പ്രാഥമിക കർമ്മങ്ങൾക്കുമുള്ള വെള്ളമടങ്ങിയ പാത്രം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലിനോട് നേർക്ക് നേരെയാണ് ചോദിക്കുന്നത്. അങ്ങനെ നേർക്ക് നേരെ ചോദിക്കുന്നതിന് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമല്ല പ്രിയമുള്ളവരെ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും തെളിവല്ല. നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരാൻ കഴിയില്ല സമസ്തക്കാരെ. ഖിയാമത്ത് നാളോളം നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോ ഇത് നേർക്ക് നേരെയാണ് ചോദിക്കുന്നത്. എന്നാൽ ഉടനെ സ്വർഗത്തിൽ താങ്കൾക്ക് എൻ്റെ സമീപത്ത് കഴിയാമെന്നാണോ നബി മറുപടിയായി പറയുന്നത്? അല്ല.
സുജൂദ് വർദ്ധിപ്പിച്ചോ എന്നാ പറയുന്നത്. മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം എന്താ അറിയോ? ഇവര് ഇസ്തിഗാസക്ക് തെളിവായിക്കൊണ്ട് ഈ ബദരീങ്ങളെയും ഊരും പേരും അറിയാതെ ഏതൊക്കെയോ ജാറത്തിൽ കിടക്കുന്ന മാനസിക രോഗികളായി പോലും മരണപ്പെട്ടു പോയിട്ടുള്ള അങ്ങനെയുള്ള ജാറങ്ങൾ കെട്ടിപ്പടുത്ത ആ ജാറത്തിൽ കഴിയുന്ന ആളുകളെയൊക്കെ വിളിച്ചു തേടാൻ തെളിവായിട്ട് ഉദ്ധരിക്കുന്ന മറ്റൊരു തെളിവെന്താണെന്നോ സഹോദരങ്ങളെ മനസ്സിലാക്കണം. യാ ഇബാദല്ലാ അഗീസൂനി എന്ന് പറയുന്ന തെളിവാണ്. എന്താണ് ആ HADEES? നമുക്ക് വായിക്കാം. ഇമാം തുബ്റാനി ഉദ്ധരിക്കുകയാണ്. അൻ ഉത്ബത്ത് ബിൻ ഗസ്വാൻ അൻ നബിയില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അളല്ല അഹദുക്കും ഷൈആ ഔ അറാദ ഔന വഹുവ ബിഅർളിൻ ലൈസ ബിഹാ അനീസുൻ ഫലിയഖുൽ യാ ഇബാദല്ലാഹ് അഗീസൂനി ഫഇന്ന ലില്ലാഹി ഇബാദല്ലാ നറാഹും. സഹോദരങ്ങളെ, ഇതാണ് HADEES. ഈ HADEES ഇമാം തുബ്റാനി ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ HADEES എന്താ അർത്ഥം? നിങ്ങളിൽ ഒരാൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, വിജനമായ പ്രദേശത്തുകൂടെ പോകുകയാണ്. അപ്പോൾ നിങ്ങളുടെ വല്ല വസ്തുക്കളും നഷ്ടപ്പെട്ടു. അതല്ല അഹദുക്കും ഷൈആ ഔ അറാദ ഔന, അതല്ലെങ്കിൽ വല്ല സഹായവും ഒരാൾക്ക് ആവശ്യമാണ്. ആ സന്ദർഭത്തിൽ അവൻ യാ ഇബാദല്ലാ അഗീസൂനി, അള്ളാഹുവിന്റെ ദാസന്മാരെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയട്ടെ എന്നാണ്. ഫഇന്ന ലില്ലാഹി ഇബാദല്ലാ നറാഹും, തീർച്ചയായും അള്ളാഹുവിന് നമ്മൾ കാണാത്ത ദാസന്മാരുണ്ട്, അടിമകളുണ്ട് എന്നുള്ള ഹദീസാണ് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. എൻ്റെ സഹോദരാ, ഈ ഹദീസിന്റെ നിവേദക പരമ്പരയിൽ ഇതിന്റെ സനദിൽ കണ്ടോ, റവാഹു ത്വബ്റാനി വരിജാലുഹു വുസ്സിഖു അലാ ലഅഫിൻ ഫീ ബഅളിഹിം ഇല്ലാ അന്ന സൈദ് ഇബ്നു അലി ലം യുദ്രിക് ഉത്ബാ. മജ്മഉ സവായിദ് വ മൻബഉൽ ഫവായിദ് എന്ന് പറയുന്ന മഹാനായ അബുൽ ഹസൻ അൽ ഹൈസമി തങ്ങളുണ്ട്. ഹിജ്റ 807 വഫാത്തായി പോയിട്ടുള്ള പ്രസിദ്ധ മുഹദ്ദിസായിട്ടുള്ള HADEES പണ്ഡിതനായിട്ടുള്ള അബുൽ ഹസൻ ഹൈസമി തങ്ങളുടെ മജ്മഉ സവായിദ് വ മൻബഉൽ ഫവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ് ഈ ഹദീസിന്റെ സനദ്. ആ സനദിൽ ഒരു വ്യക്തിയുണ്ട്, സയ്യിദ് ഇബ്നു അലി. അദ്ദേഹം ലം യുദ്രിക് ഉത്ബ, ഉത്ബയെ കണ്ടിട്ടില്ല, ഉത്ബയെ പ്രാപിച്ചിട്ടില്ല.
അവ പരമ്പര മുറിഞ്ഞിട്ടുള്ള ദുർബലമായ തെളിവിന് കൊള്ളാത്ത വചനങ്ങളാണ് ഇവർ ഈ ഇസ്തിഗാസക്ക് തെളിവ് കൊണ്ടുവരുന്നത്. പ്രിയമുള്ള സഹോദരാ, ഇതുപോലെയുള്ള ദുർബലമായ കാര്യങ്ങള്, സഹീഹല്ലാത്ത കാര്യങ്ങള്, ലഈഫായിട്ടുള്ള സംഗതികള് കൊണ്ടുവന്ന് മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിക്കാൻ വേണ്ടി പോകണ്ട. മറിച്ച് സർവശക്തനായ എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുന്ന, നിനക്ക് അന്നം തന്ന, നിനക്ക് ബുദ്ധി തന്ന, നിനക്ക് ജീവൻ തന്ന സർവശക്തനായ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്തിനെ മാത്രം വിളിച്ച് നീ ദുആ ചെയ്തോ, അവനെ മാത്രം വിളിച്ച് നീ ഇസ്തിഗാസ ചെയ്തോ. മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു തേടല്ലേ, അതിനൊരു തെളിവുമില്ല. ഒരു സമസ്തക്കാരനും ലോകത്ത് ഒരു മനുഷ്യനും അതിന് തെളിവ് കൊണ്ടുവരാൻ കഴിയില്ല. മറ്റൊരു തെളിവെന്താണ് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്? ഇമാം നവവി തങ്ങളുടെ കിതാബിലെ വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും എന്ന് പറയുന്ന ആയത്ത് കൊടുത്തിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന്റെ വെളിച്ചത്തില് മുസ്തഷ്ഫിഅൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭാഗമാണ്. നമുക്ക് പറയാനുള്ളത് എന്താ? അത് ഇമാം നവവി തങ്ങളുടെ കിതാബിലെ ഒരു ഭാഗമാണ്. അത് വിശുദ്ധ QURAN ഇലെ ആയത്തല്ല. അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കിതാബ് HADEES ഇലെ ഹദീസല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്നിട്ടുള്ള ഒരു പണ്ഡിതന്റെ കിതാബിലെ വരികൾ മാത്രമാണ്. അത് ദീനിന്റെ പ്രമാണമല്ല, ദീനിൽ തെളിവല്ല എന്ന് മാത്രമല്ല, ഞാൻ ബലമായി സംശയിക്കുന്നു, ഇത് മഹാനായ ഇമാം നവവിയുടെ പേരിൽ മറ്റാരോ എഴുതി വെച്ചതായിരിക്കാനാണ് സാധ്യത. കാരണം എന്താണ്? മഹാനായ ഇമാം നവവി തങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, ലോകപ്രസിദ്ധ പണ്ഡിതനാണ്. അദ്ദേഹം തൗഹീദിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്, റബ്ബിനോട് മാത്രം തേടണമെന്ന് പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കിതാബിൽ ആരോ കടത്തിക്കൂട്ടിയതാണ് ഈ വരികൾ, ഇദ്ദേഹം കൊണ്ടുവന്ന വരികളെന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്തായിരുന്നാലും അത് അള്ളാഹുവിന്റെ കിതാബിലെ ആയത്തല്ല, മുഹമ്മദ് നബിയുടെ വചനങ്ങളല്ല, ഹദീസല്ല, അതുകൊണ്ട് തന്നെ ദീനിൽ തെളിവല്ല. എങ്കിൽ പോലും പറയട്ടെ, മഹാനായ ഇമാം നവവി എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥമെങ്കിലും ഒന്നെടുത്ത് വായിച്ചു നോക്കുക. ആ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം അള്ളാഹുവിനോട് തേടുകയാണ്, വഅന റാജിം മിൻ ഫളില്ലാഹി ഉന്നതനായ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് തേടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന, റബ്ബിൽ തവക്കുൽ ചെയ്യുന്ന മഹാനാണ് അദ്ദേഹം. എന്നിട്ട് അതിൽ കാണാം അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. വഅസ്അലുഹു സുബ്ഹാനഹു ലനാ അജ്മഈൻ സുലൂക സബീലർ റഷാദ് വൽ ഇസ്മത മിൻ അഹ്വാലി അഹ്ലി സ്സൈഇ വൽ ഇനാദ് والدوام على ذلك وغيره من الخير في ازدياد وأتضرع إليه سبحانه أن يرزقنا التوفيق في الأقوال والأفعال للصواب والجري على آثار ذوي البصائر والألباب إنه الكريم الواسع الوهاب وما توفيقي إلا بالله عليه توكلت وإليه متاب حسبنا الله ونعم الوكيل ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എത്ര മഹത്തായ തൗഹീദിന്റെ വാക്കുകളായി ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈ തൗഹീദിന്റെ വാക്കുകൾ പറയുന്ന മഹാനായ ഇമാം നവവി അദ്ദേഹത്തിന്റെ കിതാബിൽ ഏതോ ഒരു വികൃതി എഴുതി വെച്ചതായിരിക്കാം ഇവർ കൊണ്ടുവന്ന ഈ വാക്കുകൾ. എന്തായിരുന്നാലും അത് ദീനിൽ പ്രമാണമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും എന്ന് പറയുന്ന ആയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട്, മരണപ്പെട്ടു പോയ റസൂലിനോട് സഹായം തേടുവാൻ ഇസ്തിഗാസക്ക് തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഒരു കാര്യങ്ങൾ സഹോദരങ്ങൾ മനസ്സിലാക്കണം. എന്താ മനസ്സിലാക്കേണ്ടത്? ആ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം എന്താണ്? പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മുനാഫിക്കുകളായിട്ടുള്ള ചില ആളുകൾ പ്രവാചകന്റെ തീരുമാനം സ്വീകരിക്കാതെ നബിയെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സന്ദർഭത്തിൽ അവതീർണമായിട്ടുള്ള സംഭവമാണ് വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. സൂറത്തു നിസായിൽ 64-ാമത്തെ വചനം. അവർ അവരുടെ ശരീരങ്ങളെ ദ്രോഹിച്ചു, എന്നിട്ട് താങ്കളെ സമീപിക്കുകയും അള്ളാഹുവിനോട് അവർ പാപമോചനം അർത്ഥിക്കുകയും. കണ്ടോ എങ്ങനെ? ഫസ്തഗ്ഫറുല്ലാഹ, റസൂലിനോടല്ല ഇസ്തിഗ്ഫാർ നടത്തുന്നത്, മറിച്ച് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിക്കുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് മാപ്പിരക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലവജദുല്ലാ, അള്ളാഹുവിനെ അവർക്ക് കാണാമായിരുന്നു. തവ്വാബർ റഹീമ, ഏറെ തൗബ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമായിക്കൊണ്ട് അവർക്ക് അള്ളാഹുവിനെ കാണാമായിരുന്നു, കണ്ടെത്താമായിരുന്നു എന്നുള്ളതാ. അപ്പോ ഇതെന്താണ്? അതിൻ്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കണം. അതല്ലാതെ മരണപ്പെട്ടു പോയ മുത്തുനബിയെ വിളിക്കാനുള്ള തെളിവല്ല സുഹൃത്തുക്കളെ. ഇക്കാര്യം ഇമാം റാസിയൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇനിയിപ്പോ മരണപ്പെട്ടു പോയ മുത്തുനബിയെ വിളിച്ചു തേടാനാണെങ്കിലേ എന്തുകൊണ്ടാ നബിന്റെ ഖബറിന്റെ അടുക്കൽ പോയ സംഭവം ഇതിൽ പറയുന്നത്? നിങ്ങൾ തന്ന ആ കിതാബിൽ പറയുന്ന നബിയുടെ ഖബറിന്റെ അടുത്ത് പോയി എന്നാണല്ലോ. നിങ്ങൾ ബാഗ്ദാദില്, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലൊരു ഇത്താത്ത, ഒരു സമസ്തക്കാരൻ ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ അദ്ദേഹം ബാഗ്ദാദിൽ പോകണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ മുത്തുനബിയെ വിളിക്കുമ്പോൾ MADDENA ത്ത് പോയി നബിയുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് ദുആ ചെയ്ത് ഇസ്തിഗാസ നടത്തണോ? അല്ലല്ലോ. മറിച്ച് എന്താണ് ഇവിടെ എന്തിനാണ് നബിയുടെ അടുക്കൽ വരണമെന്ന് പറയുന്നത്? ഇത് നബി ജീവിച്ചിരിക്കണുള്ള കാലഘട്ടത്തിലാണ് ഈ ആളുകളോട് ഇത് പറയുന്നത്. എന്നാൽ നബി മരണപ്പെട്ടതിന് ശേഷം നബിയുടെ ഖബറിന്റെ അടുക്കൽ പോയി ഇങ്ങനെ സ്വപ്നം കണ്ട കഥയൊക്കെ ഇതൊന്നും ദീനിൽ തെളിവല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സഹീഹായിട്ടുള്ള ഒരു HADEESോ പരിശുദ്ധ QURAN ഇലെ ആയത്തോ വ്യക്തമായി നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ കിയാമത്ത് നാളോളം കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സമസ്തക്കാരാ, ഏകനായ പരിശുദ്ധനായ റബ്ബിനെ മാത്രം വിളിച്ചു തേടാൻ നീ സന്മനസ് കാണിക്കണം. അതാണ് നിനക്ക് രക്ഷ. അങ്ങനെ കലർപ്പില്ലാത്ത തൗഹീദ്, ശുദ്ധമായ തൗഹീദ് അനുസരിച്ച് ജീവിക്കാൻ നീ തയ്യാറാവുക. എന്നാലാണ് നിനക്ക് നിന്റെ ആഖിറത്ത് വിജയിക്കാൻ നിനക്ക് കഴിയുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ ഇമാം നവവി തങ്ങൾ എന്താ പറയുന്നത്? അള്ളാഹുവിനോട് തേടുകയാണ്. വഅസ്അലുഹു സുബ്ഹാനഹു ലനാ അജ്മഈന സുലൂക സബീലർ റഷാദ്. സന്മാർഗ പാതയിൽ പ്രവേശിക്കുവാനും ആ പാതയിൽ ചരിക്കുവാനും എനിക്കും മുഴുവൻ മുസ്ലിങ്ങൾക്കും വേണ്ടി ഞാൻ പരിശുദ്ധനായ റബ്ബിനോട് തേടുന്നു. വൽ ഇസ്മത മിൻ അഹ്വാലി അഹ്ലി സൈഗി വൽ ഇനാദ്. മാർഗഭ്രംശം സംഭവിച്ചു പോയ, ISLAM ഇൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ള ആളുകളിൽ നിന്നുള്ള എല്ലാവിധ രക്ഷയും സംരക്ഷണവും റബ്ബെ നിന്നോട് ഞങ്ങൾ തേടുന്നു. വദ്ദവാമ അലാ ദാലിക, അതുപോലെ തന്നെ ആ സന്മാർഗ പാതയിൽ നിരന്തരമായി ചരിക്കുവാൻ, മിനൽ ഖൈരി ഫി ഇസ്തിയാദ്, വർദ്ധിച്ച നന്മയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ എന്നാണ്. വഅതളറഉ ഇലൈഹി സുബ്ഹാനഹു, ഉന്നതനായ മഹാപരിശുദ്ധനായ റബ്ബിലേക്ക് ഞാൻ അങ്ങേറ്റത്തെ കീഴൊതുങ്ങി കീഴ്വണക്കത്തോടുകൂടെ ഞാൻ തേടുന്നു. എന്ത്? അൻ തൗഫീഖ ഫിൽ അഖ്വാലി വൽ അഫ്ആലി ലിസ്സവാബ്, നന്മക്ക് വേണ്ടിയുള്ള വാക്കുകളും ചലനങ്ങളും പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഉള്ള തൗഫീഖ് റബ്ബെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന്. ഇതൊക്കെ ഇമാം നവവി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, മനസ്സിലാക്കണം. വൽ ജരി അലാ ആസാരി ദവിൽ ബസായിരി വൽ അൽബാബ്, ഉൾക്കാഴ്ചയുള്ള ആളുകളുടെ കൂടെ, ബുദ്ധിമാന്മാരായ ആളുകളോടൊപ്പം മുന്നോട്ട് പോകാൻ, സഞ്ചരിക്കുവാൻ, അവരോടൊപ്പം ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖേകണേ എന്നാ പറയുന്നത്. ഇന്നഹുൽ കരീമുൽ വാസിഉൽ വഹാബ്, നിശ്ചയം നിശ്ചയം അല്ലാഹു തആല അങ്ങേയറ്റത്തെ ഔദാര്യവാനും വിശാലതയുള്ളവനും എല്ലാ നന്മകളും പ്രദാനം ചെയ്യുന്നവനുമാകുന്നു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, സമസ്തക്കാരാ കേട്ടോ, തൗഹീദിന്റെ വാക്കുകളാ, ഒരു തൗഫീഖുമില്ല ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. അലൈഹി തവക്കൽതു, ആ റബ്ബിന്റെ മേൽ നാം തവക്കുൽ ചെയ്യുന്നു, ഭരമേൽപ്പിക്കുന്നു. വ ഇലൈഹി മതാബ്, അവനിലേക്ക് പശ്ചാത്താപം തേടുന്നു. ഹസ്ബുനല്ലാ, നമുക്കല്ലാഹു മതി. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുവാൻ അവനെത്ര നല്ലവൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അൽ അലിയിൽ അലീം, അത്യുന്നതനും മഹാനുമായിട്ടുള്ള അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു കഴിവുമില്ല. എത്ര മഹത്തായ വചനങ്ങളാണ്, തൗഹീദിന്റെ ഉന്നതമായ വചനങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഇമാം നവവി ഒരിക്കലും ഇതുപോലെ നബിയുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ട് ഇങ്ങനെ ശഫാഅത്ത് ചോദിക്കുന്ന സംഭവം അദ്ദേഹത്തിന്റെ കിതാബിൽ എഴുതുമെന്ന് വിശ്വസിക്കുന്നത് യുക്തിഹീനമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.